പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടായിരിക്കും രണ്ടായിരത്തി എട്ടിൽ മതഭരണമുള്ള യമനിലേക്ക് പോകുന്നത്. അന്ന് അവൾക്ക് ഇരുപത് വയസ്സ് പോലും തികഞ്ഞിട്ടുണ്ടാകില്ല. സാധാരണക്കാരെ പോലെ കുടുംബത്തിന് താങ്ങും തണലുമാകാൻ മികച്ച വരുമാനം കണ്ടെത്താൻ അവൾ നേഴ്സിംഗ് ജോലി തിരഞ്ഞെടുത്തു. യമനിൽ ഒരു നേഴ്സായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തമായ ഒരു ക്ലിനിക് തുടങ്ങണമെന്നൊരു ആഗ്രഹം അവൾക്കുണ്ടായി. യമനിലെ നിയമം അനുസരിച്ച് ഒരു വിദേശിക്ക് സ്വന്തമായി ക്ലിനിക് തുടങ്ങാൻ ഒരു പ്രാദേശിക പങ്കാളി വേണം. അങ്ങനെയാണ് അവളുടെ ജീവിതത്തിലേക്ക് തലാൽ അബ്ദു മഹദി എന്ന യമൻ പൗരൻ കടന്നു വരുന്നത്. തലാൽ നിമിഷപ്രിയയുടെ ക്ലിനിക്കിന്റെ പ്രാദേശിക പങ്കാളിയായി. തുടക്കത്തിലെല്ലാം നല്ല രീതിയിൽ തന്നെ പോയി. പക്ഷെ രണ്ടായിരത്തി പതിനാറ് ആയപ്പോഴേക്കും തലാലിന്റെ സ്വഭാവം മാറി തുടങ്ങി. അയാൾ നിമിഷപ്രിയയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ തുടങ്ങി. ക്ലിനിക്കിന്റെ ലാഭം തട്ടിയെടുക്കുകയും അവളുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും ചെയ്തു. ഇതോടെ നിമിഷപ്രിയയ്ക്ക് നാട്ടിലേക്ക് പോകാനുള്ള വഴി അടഞ്ഞു. ദിവസവും മാനസികമായും ശാരീരികമായും തലാൽ അവളെ ഉപദ്രവിച്ചു. ഇത് ലൈംഗിക പീഡനങ്ങളിലേക്കും കടന്നുവെന്ന് നിമിഷപ്രിയ പിന്നീട് കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. പലതവണ അവൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസിൽ പരാതി നൽകി. തലാൽ അറസ്റ്റിലായെങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് അയാൾ പെട്ടെന്ന് പുറത്തിറങ്ങുകയും ഉപദ്രവം തുടരുകയും ചെയ്തു. ആ നിസ്സഹായ അവസ്ഥയിൽ നിമിഷപ്രിയ പലതവണ ആത്മഹത്യയെക്കുറിച്ച് പോലും ആലോചിച്ചു എന്ന് അല്ലെങ്കിൽ ചിന്തിച്ചുവെന്ന് വാർത്തകൾ വന്നിരുന്നു. സഹികെട്ട് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലാത്ത അവസ്ഥയിൽ നിമിഷപ്രിയ ഒരു ക്രൂരമായ കൃത്യം ചെയ്യാൻ തയ്യാറായി. തലാലിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും പാസ്പോർട്ട് തിരികെ വാങ്ങാനും വേണ്ടി അവനെ മയക്കി കിടത്താൻ നിമിഷപ്രിയ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം നിമിഷപ്രിയ തലാലിന് മയക്കുമരുന്ന് കുത്തിവെച്ചു. പക്ഷെ നിമിഷപ്രിയയുടെ പ്ലാനിങ് തെറ്റി. മയക്കുമരുന്ന് അമിത ഡോസ് ആയതിനെ തുടർന്ന് തലാൽ മരിച്ചുപോയി. അതൊരു കൊലപാതകമായി മാറുകയും ചെയ്തു.